കഴിഞ്ഞ ദിവസം എല്ലാവരും Mohanlal ഇൻ്റെ അമ്മ മരിച്ച സംഭവത്തിൽ വിഷമിച്ച് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വിഷമമായത് പ്രണവിൻ്റെ മുഖം കണ്ടിട്ടാണ്. പ്രണവിൻ്റെ മുഖത്ത് സങ്കടം നന്നായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതൊരഭിനയമേ അല്ല. സാധാരണ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ ആഗ്രഹിക്കാത്ത ചെറുപ്പക്കാരൻ തൻ്റെ അച്ചമ്മയെ കാണാനായി എത്തിയപ്പോൾ കണ്ണീരണിഞ്ഞത് എല്ലാവരും കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു വേദനയായി മാറി. ആരും അത് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. ഓരോ തവണയും അത് വീഡിയോ കാണുമ്പോൾ പ്രണവിന് എന്തുമാത്രം വിഷമമാണ് ഉണ്ടായതെന്ന് മനസ്സിലാകുന്നു. അതാണ് ഏറ്റവും കൂടുതൽ സങ്കടത്തിലേക്ക് പോകുന്നതെന്നും പറയുന്നുണ്ട്. പ്രണവിൻ്റെ മുഖത്തുണ്ട് ആ സങ്കടമെല്ലാമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അത്രമേൽ എല്ലാവരും ഇപ്പോൾ പ്രണവിനെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. അച്ചമ്മയെ എന്തുമാത്രം പ്രണവിന് ഇഷ്ടമായിരുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. എത്ര ദൂരം പോയാലും രണ്ടു മാസത്തിൽ കൂടുമ്പോൾ തന്നെ പ്രണവ് നാട്ടിലെത്തി അച്ചമ്മയെ കാണും. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷം എവിടെയൊക്കെ പോയാലും ആദ്യം വന്ന് അച്ചമ്മയെ കാണാറാണ് പതിവ്. അതുകൊണ്ട് തന്നെയാണ് അത്രയേറെ സങ്കടത്തിൽ പ്രണവിനെ നമുക്ക് കഴിഞ്ഞ ദിവസം കാണാൻ പറ്റിയതെന്ന് പറയുന്നു. സുചിത്രയുടെ അടുത്ത് നിന്ന് മാറിയിട്ടില്ല പ്രണവ്. ആദ്യം വന്ന അച്ചമ്മയെ കണ്ട് വികാരഭരിതനാകുമെന്ന് ഉറപ്പായപ്പോൾ തന്നെ Mohanlal പ്രണവിനെ മാറ്റി നിർത്തുകയായിരുന്നു ചെയ്തത്. സുചിത്ര അകത്തിരിക്കുന്നത് കണ്ട് സുചിത്രയുടെ അടുത്തേക്ക് Mohanlal പതിയെ മകനെ വിടുകയായിരുന്നു. അവനവൻ്റെ അച്ചമ്മ പോയത് ഒട്ടും സഹിക്കാനാകില്ല എന്ന് Mohanlal ഇന് മനസ്സിലായി. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവൻ അറിയാതെ കരഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് എന്ന് തന്നെ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അതാണ് സംഭവിച്ചത്. എല്ലാവരും പോയതിനു ശേഷവും പ്രണവിനെ തേടി എത്തിയിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അവരൊക്കെ നോക്കിയപ്പോൾ അച്ചമ്മയുടെ മുറിയിൽ കിടന്ന് കരയുന്ന പ്രണവിനെയാണ് കണ്ടത്. ആരുടെ മുഖത്തും നോക്കുന്നില്ല, കമിഴ്ന്നു കിടന്ന് കരയുകയായിരുന്നു. ആ വീട്ടിലെ ദൃക്സാക്ഷികൾ പലരും പറയുന്നൊരു കാര്യമാണത്. അത്രയേറെ വിഷമത്തിലായിരുന്നു പ്രണവ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ പക്ഷാഘാതം ബാധിച്ച് ബെഡിലും വീൽചെയറിലുമായി ജീവിതം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു Mohanlal ഇൻ്റെ അമ്മ. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും പ്രണവിൻ്റെ വേദന നമുക്ക് മനസ്സിലാകും. അമ്മുമ്മ, അച്ചമ്മ എന്നൊക്കെ പറയുന്നത് അത്രമാത്രം എല്ലാവർക്കും പ്രിയപ്പെട്ടവർ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പ്രണവിൻ്റെ സങ്കടം എല്ലാവർക്കും മനസ്സിലാകും. അത്രയേറെ അമ്മുമ്മ പ്രിയൻ തന്നെയായിരുന്നു. ഓരോ കൊച്ചുമക്കൾക്കും അത് മനസ്സിലാകുമെന്നാണ് എല്ലാവരും എഴുതുന്നത്. പ്രണവിന് ഇമോഷനുകൾ അഭിനയിക്കാൻ അറിയില്ല. Mohanlal സങ്കടമെല്ലാം മാറ്റിവച്ചിരിക്കുകയാണ്. അത് കണ്ടാൽ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. എല്ലാവരും ഇപ്പോൾ പ്രണവിലേക്ക് തന്നെയാണ് നോക്കുന്നത്. പ്രണവിനെ കാണുമ്പോൾ കൂടുതലും സങ്കടമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.